സംഘപരിവാർ പ്രസ്ഥാനങ്ങളുടെ സമുന്നത നേതാക്കളെ, പ്രിയപ്പെട്ട നാട്ടുകാരെ, നമസ്കാരം. ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾ അനുഭവിക്കുന്ന വംശഹത്യക്കെതിരെ ലോകമെമ്പാടും പ്രതിഷേധം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മുടെ കുറ്റ്യാടി നഗരത്തിലും ഇങ്ങനെ ഒരു പ്രതിഷേധം നടക്കുന്നത്. ഗാസയിലെ മുസ്ലിങ്ങളോട് ഭാരതത്തിലെ മുസ്ലിങ്ങൾക്ക് ബാധ്യതയില്ല. ഗാസ ഒരു സ്വതന്ത്ര രാജ്യമാണ്. എന്നാൽ ബംഗ്ലാദേശിലെ പാകിസ്ഥാനിലെ ഹിന്ദുക്കളോട് ഭാരതത്തിലെ ഹിന്ദുക്കൾക്ക് ബാധ്യതയുണ്ട്. കാരണം അവരാഗ്രഹിക്കാതെ ഒരു സുപ്രഭാതത്തിൽ അവർ പെട്ടുപോയതാണ് പാകിസ്ഥാനിൽ. ഇന്ന് പാകിസ്ഥാനിൽ മൂന്ന് ശതമാനം ഹിന്ദുക്കളാണ്, ബംഗ്ലാദേശിൽ എട്ട് ശതമാനവും. അന്ന് മുപ്പത്തി മൂന്ന് ശതമാനം ഉണ്ടായിരുന്നു ഇന്ന് കാണുന്ന ബംഗ്ലാദേശ് ഭാഗത്ത് ഹിന്ദുക്കൾ. മഹാത്മാഗാന്ധിയുടെയും ജവഹർലാൽ നെഹ്റുവിന്റെയും തെറ്റായ നയങ്ങൾ കൊണ്ട് തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഭാരതമാതാവിനെ വിഭജിച്ച് മതേതര ഇന്ത്യയും ഇസ്ലാമിക പാകിസ്ഥാനും ഉണ്ടായപ്പോൾ ആ പാകിസ്ഥാന്റെ ഭാഗമായിരുന്ന ബംഗ്ലാദേശിലാണ് ഇന്ന് വംശഹത്യ നടക്കുന്നത്. അന്ന് മുപ്പത്തിമൂന്ന് ശതമാനം ഉണ്ടായിരുന്ന ആ ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾ ഇന്ന് എട്ട് ശതമാനത്തിലേക്ക് ചുരുങ്ങിപ്പോയി.